ലോകവിഡ്ഢി ദിനത്തിൽ എല്ലാ മലയാളികൾക്കും സ്വാഗതം. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും ഈ മുഖംമൂടിയിൽ ആരാണെന്ന്. ഇത് വേറെ ആരുമല്ല, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നതും തന്നെ നേരിട്ട് ബാധിക്കാത്ത ഒരു കാര്യങ്ങളിലും ഇടപെടാതെ സ്വസ്ഥവും സമാധാനവും ആണ് പ്രധാനം എന്ന് കരുതി മാറി നിൽക്കുന്ന ഒരു കൂട്ടം സാധാരണ മലയാളികളുടെ മുഖമാണ് ഈ മുഖംമൂടിക്കകത്ത്. നമ്മുടെ കേരളത്തിൽ ഒരു തൊഴിൽ നേടാനോ ഒരു വ്യവസായം തുടങ്ങാനോ വ്യവസായം നടത്തിക്കൊണ്ടു പോകാനോ പറ്റാതെ മറ്റു വികസിത നാടുകളിൽ പോകേണ്ടി വരികയും അവിടെ തൊഴിൽ നേടുകയോ വ്യവസായം നടത്താൻ വിധിക്കപ്പെടുകയോ, പക്ഷേ ഒരു നാൾ നമ്മുടെ നാട്ടിൽ വന്ന് ഇവിടെ കേരളത്തിന്റെ വികസനത്തിൽ പങ്കുചേരണമെന്നും കേരളത്തിൽ താമസിക്കണമെന്ന് കരുതുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖമാണ് ഈ മുഖംമൂടിക്കകത്ത്. 5 വർഷത്തിൽ ഒരു ദിവസമൊഴികെ ബാക്കി എല്ലാ ദിവസവും രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പാർട്ടികളാലും ഭരണാധികാരികളാലും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം മലയാളികളുടെ മുഖമാണ് ഈ മുഖംമൂടിക്കകത്തെ മുഖം. നമ്മൾ കരുതും ഏതെങ്കിലും ഒരാളോ ഒരു രാഷ്ട്രീയക്കാരനോ രാഷ്ട്രീയ പാർട്ടിയോ കേരളത്തിന്റെ ഈ ദുരവസ്ഥയിൽ നിന്ന് രക്ഷിക്കും. പക്ഷേ അങ്ങനെ ഒരാൾ വരാനില്ല. അത് നമ്മൾ ഭൂരിഭാഗം വരുന്ന സാധാരണ മലയാളികൾ തന്നെ മുന്നോട്ടിറങ്ങിയാൽ നമ്മുടെ കേരളം ഒരു വികസിത സംസ്ഥാനമായി മാറും. ഓരോ മലയാളികളുടെ മുദ്രാവാക്യം Nammude Lakshyam Vikasitha Keralam. ഇപ്പോൾ ഇത് ഒരു കൂട്ടം സാധാരണ മലയാളികളുടെ ആദ്യ ചുവടുവെപ്പാണ് ഇന്നിവിടെ നിങ്ങൾ കാണുന്നത്. ഇവിടത്തെ ഇന്ന് വരെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയക്കാരും എന്തിന്റെയെങ്കിലും പേരിൽ മലയാളികളെ തമ്മിലടിപ്പിച്ച് അധികാരത്തിലെത്താം എന്ന് മാത്രമേ അവർക്കുള്ളൂ. അല്ലാതെ കേരളം വികസിക്കണം എന്നൊരു ലക്ഷ്യവുമില്ല. ഇന്ന് നിലവിലെ എല്ലാ കേരള രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളെ പറ്റിക്കാൻ ഒറ്റക്കെട്ടാണ്. ഒരിക്കൽ കൂടി ലോക വിഡ്ഢി ദിനത്തിൽ എല്ലാ മലയാളികൾക്കും സ്വാഗതം. കേരളം വികസിക്കണം എന്ന് കരുതുന്ന ഓരോ സാധാരണക്കാരന്റെയും രാഷ്ട്രീയ പ്രതീകമാണ് നമ്മുടെ കൊടിയുടെ നിറം. Arabian Sea, laterite soil, Western Ghats. നമ്മൾ ഓരോരുത്തരുടെയും ലക്ഷ്യം കേരളത്തിന്റെ വികസനം അറബിക്കടൽ മുതൽ പശ്ചിമഘട്ടം വരെ എല്ലാ ജനങ്ങളിലും എത്തണം. അടുത്തത് ഈ വരുന്ന 10-ാം തീയതി നമ്മൾ ഇവിടത്തെ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണാധികാരികളും ജനാധിപത്യം എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണോ എന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അതിനുവേണ്ടിയുള്ള നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും അയക്കണം. വരൂ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാം. Nammude Lakshyam Vikasitha Keralam.